എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ച, ആ ചാനൽ ചർച്ച പിന്നീട് വിവാദമായി. അതിൽ പങ്കെടുത്തവരുടെ പദപ്രയോഗം കണ്ടാണ് അത് വിവാദമായത്. എന്താണ് ആ സംഗതി എന്നല്ലേ, ഒന്ന് കണ്ടു നോക്കുക.
ഷമാ മുഹമ്മദ് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് താങ്കളുടെ ഒരു പ്രസംഗത്തിന് പുറത്ത് വിദ്വേഷ പ്രസംഗത്തിന് താങ്കൾക്കെതിരെ കേസുണ്ട്, താങ്കൾക്കെതിരെ വരെ കേസുണ്ട്.
അതിന് മറുപടിയില്ല. വേണു, ഇങ്ങനത്തെ തെമ്മാടികളെ എന്തിനാ വിളിക്കുന്നത്?
എന്നിട്ടാണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുദ്ധമില്ലാതെ സംസാരിക്കാൻ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്.
പൊന്നുപിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. ഇല്ലല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
കേട്ടല്ലോ, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഷമ മുഹമ്മദ് കോൺഗ്രസിൻ്റെ വക്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിൽ വന്നിരിക്കുകയും എപ്പോഴും അലമ്പുണ്ടാക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണിത്. എന്നാൽ കോൺഗ്രസിൻ്റെ വക്താവാണ് എന്ന് അവർ സ്വയം പറയുകയും കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രത്യേകിച്ചും KPCC president K സുധാകരനൊക്കെ പറയുന്നത് ഷമ മുഹമ്മദോ, ഏത് ഷമാ മുഹമ്മദ് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതരം വിചിത്രമായിട്ടുള്ള അവസ്ഥയിലൂടെ പോകുന്ന ഒരു വ്യക്തിയാണിത്. കോൺഗ്രസ് നേതാക്കൾ ഞങ്ങൾക്കറിയില്ല, കോൺഗ്രസ് വക്താവാണോ എന്നറിയില്ല എന്ന് പറയുന്ന അതേ ആൾ കോൺഗ്രസ് വക്താവായി ചാനലിൽ വന്നിരുന്ന് ചർച്ചകൾ ചെയ്യുന്നു. എന്നാൽ എല്ലാ തവണയും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടും സംസാരമാണ് അവർ എപ്പോഴും പുറത്തെടുക്കാറുള്ളത്. ഇത്തവണ ദാ ശ്രീജിത്ത് പണിക്കറുടെ നേരെയായിരുന്നു. സ്വാഭാവികമായിട്ടും ശ്രീജിത്ത് പണിക്കർ അതേ രീതിയിൽ തന്നെ തിരിച്ചടിച്ചു. അദ്ദേഹത്തിൻ്റെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. മാന്യമായിട്ടാണെങ്കിൽ അങ്ങേയറ്റം മാന്യമായിട്ട് തിരിച്ച് കിട്ടും. അതല്ല അമാന്യമായിട്ടാണെങ്കിൽ അതേ നിലവാരത്തിലേക്ക് തന്നെ ശ്രീജിത്ത് പണിക്കറും പോകും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ അദ്ദേഹത്തിനെ കയറി തെമ്മാടി എന്ന് വിളിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹം തിരിച്ച് ആ പെണ്ണുമ്പിളിയോട് മിണ്ടാതിരിക്കാൻ പറയുന്നു. ഇനി ഇവിടുത്തെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആർക്കാണ് ഇതിൽ കോട്ടമുണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കൂട്ടർക്ക് മാത്രമേ കോട്ടം ഉണ്ടാവൂ. അത് കോൺഗ്രസിന് വേണ്ടി മാത്രമാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് വക്താവ് എന്ന പേരിലാണ് ഷമ മുഹമ്മദ് അവിടെ കയറിയിരിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരെ സംബന്ധിച്ചു അങ്ങനെ ഏതെങ്കിലും സംഘടനയുടെ ആളായിട്ടല്ല അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. ഏതെങ്കിലും പാർട്ടീനെ പ്രതിനിധീകരിക്കുന്നില്ല അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ഒരു BJP-കാരെന്നോ BJP വക്താവെന്നോ പറഞ്ഞുകൊണ്ട് ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ താഴെ അങ്ങനെ എഴുതി കാണിച്ചിട്ടില്ല. ഒന്നുകിൽ രാഷ്ട്രീയ നിരീക്ഷകൻ അല്ലെങ്കിൽ വലത് നിരീക്ഷകൻ തുടങ്ങിയ ആ പേരുകൾ മാത്രമേ അദ്ദേഹത്തിന് കൊടുക്കാറുള്ളൂ. അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണ് ഞാൻ എന്ന് ഒരിക്കലും ഒരിടത്തും അവകാശപ്പെട്ടിട്ടില്ല. അതിനാൽ തന്നെ ശ്രീജിത്ത് പണിക്കർ പറയുന്ന വാക്കുകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾക്കെല്ലാം ഉത്തരവാദിത്വം അദ്ദേഹത്തിന് മാത്രമാണ്. എന്നാൽ ക്ഷമ പറയുന്ന കാര്യങ്ങളെല്ലാം, ഷമ മുഹമ്മദ് എന്ന വ്യക്തി പറയുന്ന കാര്യങ്ങളെല്ലാം അത് കോൺഗ്രസിനെ ബാധിക്കുന്നതാണ്. ഒരു പക്ഷേ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് സീറ്റ് കിട്ടും എന്ന ചില സംസാരമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവർ തന്നെ ഉണ്ടാക്കിയതായിരിക്കാം. എന്നാൽ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് സീറ്റ് ഇല്ലായിരുന്നു. ആ സമയത്ത് കുറച്ച് അലമ്പൊക്കെ അവർ ഉണ്ടാക്കിയിരുന്നു. ഇനി അതിനൊക്കെ കൂടി മനഃപൂർവ്വം ഈ പാർട്ടിയെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചില അഭ്യാസങ്ങൾ ബോധപൂർവം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ആളുകൾ ഇവരെ നല്ല ചീത്ത വിളിക്കുന്നുണ്ട്, കമൻറ്റായിട്ട് തന്നെ ഇടുന്നുണ്ട്. ഇവർ വെറുതെ ഇരിക്കുന്ന ആളെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് മേടിക്കുകയാണ്. ആശയത്തെ ആശയം കൊണ്ട് നേരിടണം, അല്ലാതെ ഇവരെപ്പോഴും ഇങ്ങനെയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അനാവശ്യമായിട്ട് മതത്തിനെ അവർ വലിച്ചിടാറുണ്ട്. സാധാരണ ഇത്തരക്കാരൊക്കെ ചെയ്യുന്ന ഒരു ഈ ഇരവാദമുണ്ടല്ലോ, ആ ഇരവാദം കൊണ്ട് വരികയും എന്നാൽ നല്ല കടുത്ത വർഗീയത പറയുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഷമ മുഹമ്മദ് എന്നത് ഈ അടുത്ത കാലത്ത് തന്നെ അവർ തെളിയിച്ചതാണ്. ഇവർ ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. അതാണ് ശ്രീജിത്ത് പണിക്കർ ഇടയ്ക്ക് പറഞ്ഞത്, വർഗീയ പ്രചരണം അല്ലെങ്കിൽ വിദ്വേഷം നടത്തിയതിന് നിങ്ങളുടെ എതിരെ കേസുണ്ടല്ലോ എന്ന് പറഞ്ഞത്. അതായത് ഇവർ ഒരിടത്ത് പ്രസംഗിക്കുമ്പോൾ ഒരു പൊതുവിടത്തിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ച് അവർ പറയുകയാണ്, വീണ്ടും നരേന്ദ്രമോദിയും BJP ഒക്കെ വന്നാൽ ഈ രാജ്യത്തെ പള്ളിയും അതുപോലെ തന്നെ മോസ്കുകളെല്ലാം പൊളിച്ചു കളയും എന്ന തരത്തിൽ അവർ പ്രചരണം നടത്തുന്നു. അപ്പോൾ അത് ശരിക്കും വർഗീയ വിദ്വേഷമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, അതിനെതിരെ അവർക്ക് കേസുമുണ്ട്. ആ കാര്യമാണ് ശ്രീജിത്ത് സൂചിപ്പിച്ചത്. ഇവിടെ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, കോൺഗ്രസ് എന്തിനാണ് ഇതുപോലുള്ള വ്യക്തികളെയൊക്കെ ഈ ചാനൽ ചർച്ചയിൽ വിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നേരെ മറിച്ച് ശ്രീജിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായിട്ട് പോകുന്നതാണ്. അദ്ദേഹം നല്ലത് പറഞ്ഞാലും ഇനി അദ്ദേഹം ഇത്തിരി മോശമാവുന്ന രീതിയിൽ പറഞ്ഞാലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ പഴിയോ അല്ലെങ്കിൽ ഗുണമോ അവർക്ക് കിട്ടിയില്ല. കാരണം അദ്ദേഹം വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ മാത്രമാണ് പോകുന്നത്. പക്ഷേ ക്ഷമ അങ്ങനെ ആയിട്ടാണ് വന്നിരുന്ന് ഇതൊക്കെ പറയുന്നതെങ്കിൽ ഓക്കെ. പക്ഷേ കോൺഗ്രസ് വക്താവ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് പറയുമ്പോൾ കോൺഗ്രസിന് അത് ചെറുതല്ലാത്ത വലിയ ഒരു തിരിച്ചടിയും ക്ഷീണവുമാണ് കിട്ടുന്നത്. ഇനി കോൺഗ്രസ് അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവരെ പോലുള്ളവരെ തന്നെ തുടർന്നും വിട്ടുകൊണ്ടിരിക്കുക, അല്ലാതെ ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. തകർന്നുകൊണ്ടിരിക്കുന്ന കപ്പലാണ് കോൺഗ്രസ്. അപ്പോൾ അതിൻ്റെ കൂടെ ബാക്കിയും കൂടെ ആവട്ടെ എന്നവർ വിചാരിച്ച് കാണും.